അറിവിൻ തീരത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
കഴിഞ്ഞ ദിവസം ഗിഫ്റ്റ് വാങ്ങിച്ചത് മലപ്പുറത്തു നിന്നുള്ള രണ്ട് കുട്ടികളാണ്. നല്ല മിടുക്കരായ കുട്ടികൾ. അള്ളാഹു താല എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകട്ടെ. ആ കുടുംബത്തെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടും മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും വിജയവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു വിജയിപ്പിക്കട്ടെ.
അരുത് എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും അത് ചെയ്യരുത്, പറയരുത്, കാണരുത് എന്നൊക്കെ പറഞ്ഞാൽ പൊതുവായിട്ട് സമൂഹത്തിൻ്റെ ഇടയിലൊരു നിലപാടുണ്ട്. അതെന്താ കണ്ടാൽ അതൊന്ന് കണ്ടു നോക്കിയേക്കാം എന്ന്. ചെയ്യരുത്, പറയരുത്, കാണരുത്, കേൾക്കരുത്, നോക്കരുത് എന്നൊക്കെ പറയുന്നതിനോട് ആ അരുത് എന്നതിനെ അതിനെ പൊട്ടിച്ചു നോക്കാൻ ഒരു അതങ്ങ് ചെയ്താൽ എന്താണ്, അത് ചെയ്ത് നോക്കിയേക്കാം, അതിലെന്തോ ഒരു രസമുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നാം മനസ്സിലാക്കണം, എല്ലാ കാര്യങ്ങളെയും നമ്മൾ അങ്ങനെ പറയരുത്. ഓരോ വിഷയങ്ങളും അത് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരു വിഷയം നമ്മളത് ചെയ്യാൻ പാടില്ലാത്തതാണെങ്കിൽ, അരുതാത്ത വിഷയമാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പോലും നമ്മളത് അവതരിപ്പിക്കുമ്പോൾ അതിന് കുറച്ചുകൂടി നമ്മൾ മാന്യമായ രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റും. പരിശുദ്ധമായ ഖുർആനിൽ വളരെ ശക്തമായിട്ട് ഇസ്ലാം എതിർത്ത രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഒന്ന് മദ്യപാനം, മറ്റൊന്ന് വ്യഭിചാരം. ഈ മദ്യപിക്കുക എന്നുള്ളതിനെ വിശുദ്ധമായ ഖുർആൻ ഒറ്റ അടിക്കങ്ങൾ നിരോധിക്കുകയല്ല ചെയ്തത്. ഘട്ടം ഘട്ടമായിട്ട് അതിൻ്റെ ഫലങ്ങളും അതിനപ്പുറമായിട്ടുള്ള അതിൻ്റെ ദ്രോഹങ്ങളെ സംബന്ധിച്ച് ആദ്യം പറയുന്നു. അപ്പം അതിന് ദ്രോഹമുണ്ട്, ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നു. പിന്നീട് രണ്ടും മൂന്നും ഘട്ടമായിട്ട് അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ടാണ് ലാസ്റ്റ് പറയുന്നത് ഫഹൽ അൻതും മുന്തഹൂൻ, നിങ്ങൾ അവസാനിപ്പിക്കുന്നില്ലേ, ഈ മദ്യപാനം നിങ്ങൾ ഇനി അവസാനിപ്പിക്കുന്നില്ലേ എന്ന് ലാസ്റ്റ് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അപ്പോൾ സ്വഹാബത്തൊക്കെ ആ സമയത്ത് ആ മദ്യ നിരോധനത്തിൻ്റെ പൂർണ്ണമായ ഒരു അധ്യാപനം ഒരായത്ത് വന്നപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, ഇന്തഹൈനായ റസൂലല്ലാഹ്, ഞങ്ങൾ അവസാനിപ്പിച്ചു നബിയെ എന്ന് പറഞ്ഞു. അതൊരു മനഃശാസ്ത്രമാണ്, സൈക്കോളജിക്കൽ ടിപ്സാണത്. അതായത് എല്ലാ കാര്യങ്ങളും നമ്മൾ ഒറ്റ അടിക്ക് അങ്ങോട്ട് ഇല്ലായ്മ ചെയ്യാൻ പലപ്പോഴും നമുക്ക് സാധിക്കില്ല. പക്ഷെ വീര്യം കൂടിയതും ശക്തി കൂടിയതൊക്കെയായ കാര്യങ്ങളാണെങ്കിൽ അതിനെ കുറച്ച് ലാഘവത്തോടു കൂടി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അതിനെ ഒറ്റ അടിക്കെന്താണ് അതിനങ്ങ് തീർത്ത് കളയാൻ പറ്റും.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് ഇരിക്കുമ്പോൾ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പറയാണ്, അപ്പൊ ഈ പല കൾച്ചറുള്ള ആളുകളുണ്ടല്ലോ, ഇന്നുണ്ട്. നമ്മളൊക്കെ ചില രാജ്യത്ത് ഏതെങ്കിലും ഒരു സംഭവം കേൾക്കുമ്പോഴത്തേക്കും അവിടെയുള്ള ആൾക്കാരൊക്കെ അങ്ങനെയാണെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ വിചാരിക്കാൻ പാടില്ല. എവിടെയോ മരുഭൂമിയിൽ കിടക്കുന്ന ആളുകൾ, അവർക്ക് അഭ്യസ്ത വിദ്യരാവില്ല, അവർക്ക് നല്ല കൾച്ചർ കിട്ടാത്ത ഒറ്റപ്പെട്ട ആളുകളുണ്ട്. അവർ പെരുമാറുന്ന രീതികൾ വെച്ചിട്ട് ആ നാട്ടിൽ അങ്ങനെയാണെന്ന് വിലയിരുത്താൻ പറ്റുമോ? ഒരിക്കലും പാടില്ല. എല്ലാ രാജ്യത്തും ഉണ്ട്, എല്ലാ നാട്ടിലുണ്ട്. ചില നാട്ടിൽ അത് കൂടുതലാണെന്നുള്ളൂ. അത് നമ്മൾ പരിശോധിച്ചാൽ കിട്ടും. എന്തായാലും ഇങ്ങനെ ഒരു വിദ്യ ഇല്ലാത്തൊരു മനുഷ്യൻ, അറിവില്ലാത്ത ഒരു കാട്ടറബിയായ ഒരു മനുഷ്യൻ, അദ്ദേഹം എന്താ പറയേണ്ടത്, ആരോട് എന്ത് പറയണമെന്ന് പോലും അറിയില്ല. അദ്ദേഹം വന്ന് പറയാണ്, വ്യഭിചരിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നബി എല്ലാവരും ആ മനുഷ്യനെ ആട്ടി ഓടിച്ചു. അദ്ദേഹത്തെ എല്ലാവരും ആട്ടി ഓടിക്കുക. ഈ സമയത്ത് നബി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ നല്ല രീതിയിൽ വിളിച്ചു വരുത്തി നല്ലതുപോലെ ഇരുത്തിയിട്ട് ഓരോ കാര്യങ്ങൾ കുശലങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, നീ നിന്റെ ഉമ്മയെ അല്ലെങ്കിൽ പെങ്ങളെ ഇങ്ങനെയുള്ള ആരെങ്കിലും വ്യഭിചരിക്കപ്പെടുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇല്ല. എന്നാ നീ ഉദ്ദേശിച്ച വ്യഭിചരിക്കാൻ ഉദ്ദേശിച്ച ഒരു സ്ത്രീയെ ആരുടെയെങ്കിലും ഉമ്മയാകാം, പെങ്ങളാകാം, മകളാകാം, ഭാര്യയാകാം, ഇങ്ങനെയുള്ള ആളുകളാകാം. അതുകൊണ്ട് അവർക്കതൊരിക്കലും ഇഷ്ടപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് നീ ആ ഒരു താല്പര്യം വെക്കാൻ പാടില്ല എന്ന് ആ സഹോദരനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സദസ്സിൽ നിന്ന് നബി അവതരിപ്പിച്ച ആ അവതരണത്തിലൂടെ അദ്ദേഹം ഇതിൻ്റെ എല്ലാ ഗൗരവങ്ങളും മനസ്സിലാക്കി. അവസാനം അവിടെ നിന്ന് പറഞ്ഞു, ഇനി ഞാൻ ജീവിതത്തിൽ അങ്ങനെ ചിന്തിക്കുക പോലും ഇല്ല എന്ന്. ജീവിതത്തിൽ അങ്ങനെ ഞാൻ ചിന്തിക്കുക പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോയത്. ഇവിടെ നാം ചിന്തിക്കേണ്ട, ചെറിയ കുട്ടികളോടടക്കം നാം പറയുമ്പോൾ ഒറ്റയടിക്ക് പറയരുത്, നോക്കരുത്, എടുക്കരുത് എന്നൊക്കെ പറയുന്നതിനപ്പുറമായിട്ട് നല്ലൊരു ശൈലി നമ്മളതിനകത്ത് ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ കുറേ മാറ്റങ്ങൾ നമുക്കുണ്ടാവും. നമ്മളോടുള്ള സമീപനത്തിലും അവർ നമ്മളെ കേൾക്കുന്നതിലും ഉൾക്കൊള്ളുന്നതിലുമെല്ലാം ഒരുപാട് മാറ്റങ്ങൾ, ചേഞ്ച് നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ലത് മനസ്സിലാക്കി പ്രവർത്തിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിൽ നിന്നും ഉള്ള ചോദ്യം അത് മദ്യപാനത്തെ സംബന്ധിച്ചുള്ള ആയത്തിറങ്ങിയപ്പോൾ ഫഹൽ അന്തും മുന്തഹൂൻ എന്ന് സ്വഹാബാക്കളോട് ചോദിച്ച സമയത്ത് സ്വഹാബാക്കൾ കൊടുത്ത മറുപടി എന്തായിരുന്നു? അത് മലയാളത്തിലാണെങ്കിലും അറബിയിലാണെങ്കിലും അതിൻ്റെ മെസ്സേജായിട്ട് അയക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.